നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമിനീര് കലർന്ന വെള്ളം ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് എന്നാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമിനീര് പുരട്ടിയ മദീനയിൽ നിന്നുള്ള വെള്ളവും അതുപോലെ
കയ്യിലുണ്ട് എന്നാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ ഒരു വെള്ളം ഉണ്ടെങ്കിൽ അത് താബീങ്ങളുടെയും തബൗത്താബീങ്ങളുടെയും അതേപോലെ തന്നെ മദ്ഹബിന്റെ ഇമാമിങ്ങളുടെയും കാലഘട്ടത്തിലൊക്കെ അറിയപ്പെടേണ്ടതല്ലേ? അതിൽ നിന്ന് വിതരണം ചെയ്ത് വിതരണം ചെയ്ത് അവരൊക്കെ മദീനയിലും മക്കയിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ കാലമെത്ര കഴിച്ചുകൂട്ടി. അവർക്കാർക്കും ലഭിക്കാത്തത് 1400 വർഷങ്ങൾക്ക് ശേഷം കാന്തപുരത്തിന് ലഭിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടതില്ലേ? കാന്തപുരത്തിന്റെ ധൈര്യം എന്ന് പറയുന്നത് അദ്ദേഹം എന്ത് വിളിച്ചു പറഞ്ഞാലും, റസൂലുള്ളാഹിന്റെ പേരിൽ എന്തങ്ങോട്ട് പറഞ്ഞാലും അതൊക്കെ യാതൊരു നിലക്കും അന്വേഷിക്കാതെ ചിന്തിക്കാതെ നിങ്ങളൊക്കെ അത് അംഗീകരിക്കുകയും വിഴുങ്ങുകയും ചെയ്യും എന്നതാണ് ഇതേപോലെയുള്ള കാര്യങ്ങൾ പറയാൻ ആ വ്യക്തിക്ക് പ്രേരണയായിത്തീരുന്നത്. കാരണം ഒരടിസ്ഥാനമില്ലെങ്കിലും ഒരു പ്രമാണമില്ലെങ്കിലും ഞാൻ പറഞ്ഞാൽ ആളുകൾ തൊണ്ട തൊടാതെ വിഴുങ്ങിക്കോളും. അങ്ങനെ ഒരു സമൂഹം എന്റെ ആളുകളായി ഞാൻ വാർത്തെടുത്തിട്ടുണ്ട്. ഈ ധൈര്യമാണ് അദ്ദേഹം ഇങ്ങനെ പറയാനുള്ള കാരണം. നിങ്ങൾ ചിന്തിക്കുക.